ഏറെ നാളുകൾക്ക് ശേഷമുള്ള മോദിയുടെ വിദേശയാത്ര, മോദിയുടെ റഷ്യൻ യാത്ര ഇപ്പോൾ ചർച്ചയാവുകയാണ്. മൂന്നാം തവണ പ്രധാനമന്ത്രിയായതിനു ശേഷമുള്ള മോദിയുടെ ആദ്യ വിദേശയാത്രയാണിത്. റഷ്യയിലേക്ക് നടത്തിയ ഈ യാത്ര ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളും ലോകരാജ്യങ്ങളും ഉറ്റുനോക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഉയരുന്ന ഒരു പ്രധാന ചോദ്യമുണ്ട്. പ്രധാനമന്ത്രിയായി മൂന്നാം വട്ടവും ചുമതലയേറ്റ ശേഷം നരേന്ദ്രമോദി ആദ്യ സമ്പൂർണ്ണ സന്ദർശനത്തിനായി എന്തുകൊണ്ട് റഷ്യയെ തിരഞ്ഞെടുത്തു എന്നത്. പാശ്ചാത്യരും യു എസും മാറ്റി നിർത്തുന്ന റഷ്യയോട് ചേർന്ന് നിൽക്കാനുള്ള തീരുമാനത്തിന് പിന്നിൽ സൗഹൃദം മാത്രമല്ല കാരണം. എന്താണ് മോദിയെ റഷ്യയിലേക്ക് അടുപ്പിച്ചത്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. പാശ്ചാത്യരും യു എസും മാറ്റി നിർത്തുന്ന റഷ്യയോട് ചേർന്ന് നിൽക്കാനുള്ള തീരുമാനത്തിന് പിന്നിൽ സൗഹൃദം മാത്രമല്ല കാരണമെന്ന് പറയുന്നു. അതിന് പിന്നിൽ സാമ്പത്തിക കാരണങ്ങളുമുണ്ട്. മോദിയുടെ റഷ്യൻ സന്ദർശനത്തിൽ ഏവരും കാത്തിരിക്കുന്നത് എണ്ണ വാങ്ങലുമായി ബന്ധപ്പെട്ട കരാറുകളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. അതാണ് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് Russia തന്ത്രപ്രധാനമായൊരു പങ്കാളി തന്നെയാണ്. യു എസിനൊപ്പം നിൽക്കുമ്പോഴും മോസ്കോയെ പിണക്കാൻ മാറി മാറി വന്ന ഇന്ത്യൻ ഭരണാധികാരികൾ ആരും തയ്യാറായിട്ടില്ല. മോദി പ്രധാനമന്ത്രിയായ ശേഷം റഷ്യയുമായി കൂടുതൽ അടുക്കുന്നതാണ് കണ്ടത്. ഈ അടുത്ത സൗഹൃദം വാണിജ്യ തലത്തിലേക്ക് കൂടുതൽ കൂടുതൽ ബന്ധങ്ങൾ അല്ലെങ്കിൽ വ്യാപിക്കാനായതിനാൽ, ആ വാണിജ്യ ബന്ധം വ്യാപിപ്പിക്കാനായതിനാൽ അത് തന്നെ വലിയൊരു നേട്ടമായി മാറുകയും ചെയ്യും. എണ്ണവിലയിലുണ്ടാകുന്ന ചാഞ്ചാട്ടങ്ങൾ ഇന്ത്യയെ ബാധിക്കാറുണ്ട്. വിദേശ ധാന്യ ശേഖരണത്തിന് നല്ലൊരു പങ്കും എണ്ണ ഇറക്കുമതിക്കാണ് ഇന്ത്യ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചെലവ് ഒരു പരിധിവരെ കുറയ്ക്കാൻ യുക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം സാധിച്ചിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങളും സൗഹൃദ രാഷ്ട്രങ്ങളും യു എസിന്റെയും പങ്കാളികളുടെയും കോപം ഭയന്ന് മാറി നിൽക്കുമ്പോഴും ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കൂട്ടുകയാണ് ചെയ്തത്. റഷ്യയ്ക്ക് സാമ്പത്തികമായി ക്ഷീണം ചെയ്യാതിരിക്കാനും ഇന്ത്യയുടെ നിലപാട് സഹായിച്ചിട്ടുണ്ട്. Indian Oil Corporation, Bharat Petroleum Corporation, Hindustan Petroleum Corporation എന്നീ പൊതുമേഖലാ എണ്ണ കമ്പനികൾക്കൊപ്പം റിലയൻസ് ഇൻഡസ്ട്രിയും റഷ്യൻ എണ്ണയുടെ ഉപയോക്താക്കളാണ്. പ്രതിദിനം എട്ട് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ് ബാരലാണ് ഇറക്കുമതി ചെയ്യുന്നത്. സൗദി അറേബ്യ ഉൾപ്പെടുന്ന ഒപെക് രാജ്യങ്ങൾ എണ്ണ ഉൽപ്പാദനം വെട്ടിക്കുറച്ച് വില ഉയർത്താനുള്ള നീക്കങ്ങളിലാണ്. സ്വാഭാവികമായും ഇന്ത്യയെ അസ്വസ്ഥപ്പെടുത്തുന്നതാണ് ഈ ഒരു തീരുമാനവും. എണ്ണ വിപണിയിലെ അസ്ഥിരത ഇന്ത്യക്ക് മേൽ പതിക്കാതിരിക്കാൻ റഷ്യയിലെ ദീർഘകാല പങ്കാളിയെ കണ്ടെത്താനാകും മോദി സർക്കാർ ശ്രമിക്കുക. എന്നാൽ അതിനിടയിലും ഇന്ത്യ റഷ്യയുമായി ചേരുന്നത് അംഗീകരിക്കാൻ വ്ളാദിമിർ സെലൻസ്കി തയ്യാറാകുന്നുമില്ല. പുതിനുമായുള്ള കൂടിക്കാഴ്ചയെ സെലൻസ്കി അതിശക്തമായി എതിർക്കുന്നുണ്ട്. യുക്രൈൻ യുദ്ധം നീണ്ടു നിൽക്കുന്നത് Russia സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണകരമല്ല. എന്നിരുന്നാലും അധിനിവേശം ലക്ഷ്യം കാണാതെ പിന്മാറാൻ പുടിൻ തയ്യാറാകുന്നതുമില്ല. ഈ അവസരത്തിൽ എണ്ണ വാങ്ങലിൽ ദീർഘകാല കരാർ ആവശ്യപ്പെടാൻ ഇന്ത്യക്ക് സാധിക്കും. ജൂണിലും ഇന്ത്യയുടെ ഇറക്കുമതിയിൽ റഷ്യൻ എണ്ണയ്ക്കാണ് മുൻതൂക്കം ലഭിച്ചിരുന്നത്. മൊത്തം ഇറക്കുമതിയുടെ നാൽപ്പത്തിരണ്ട് ശതമാനവും റഷ്യയിൽ നിന്നാണ്. മെയ്യിൽ ഇത് മുപ്പത്തിയേഴ് ശതമാനമായിരുന്നു. ഇറാഖ് പതിനാറ് ശതമാനവും സൗദി അറേബ്യ എട്ട് ശതമാനവും യു എ ഇ എട്ട് ശതമാനവും യു എസ് ഏഴ് ശതമാനവും എന്നിവരുടെ വിഹിതം ഒന്നിച്ചു കൂട്ടിയാലും റഷ്യൻ വിഹിതത്തെ മറികടക്കാൻ സാധിക്കുന്നുമില്ല.
ഇന്ത്യക്ക് എണ്ണ നൽകുന്ന വഴി ലഭിക്കുന്ന വരുമാനം ഇന്ത്യൻ ബാങ്കുകളിലെ ഓസ്ട്രോ അക്കൗണ്ടിലേക്കാണ്, അതായത് വിദേശ കറൻസിയിൽ തുറക്കുന്ന അക്കൗണ്ടുകളിലേക്കാണ് റഷ്യൻ കമ്പനികൾ സൂക്ഷിച്ചിരുന്നത്. ഇന്ത്യയിലേക്കുള്ള കയറ്റുമതി കൂടുകയും ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി ഇതിനെ അപേക്ഷിച്ച് കുറഞ്ഞു നിൽക്കുന്നതിനുമാലും ഓസ്ട്രോ അക്കൗണ്ടിൽ രൂപ കുന്നുകൂടിയിരിക്കുകയായിരുന്നു. ഇടപാടുകൾ കഴിഞ്ഞുള്ള അധിക പണമാണ് ഇത്തരത്തിൽ കൂടിക്കിടക്കുന്നത്. ഏതായാലും ഇന്ത്യയും Russia യും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഇതോടുകൂടി കൂടുതൽ മെച്ചപ്പെടാനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. വരുന്നാളുകളിൽ ഇന്ത്യ Russia കൂടിക്കാഴ്ച ചർച്ചകളിലേക്ക് വഴിതെളിക്കുമെന്നതും തീർച്ചയാണ്.